Hi all, welcome back to my channel. Malappuram കൊണ്ടോട്ടിയിൽ നടന്ന പത്തൊമ്പത് വയസ്സുള്ള നവവധുവിനെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ച കേസ് നമ്മൾ ഇതിനു മുന്നേ തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ അതിൽ ഭർത്താവായിട്ടുള്ള അബ്ദുൽ വാഹിദിനെതിരെ പോലീസ് ഇപ്പോൾ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ എങ്ങനെ ഇല്ലാതാക്കാം, മാനസികമായിട്ട് തളർത്തിയിട്ട് എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് കേട്ടോ ഈ ഒരു കേസ്. ഭർത്താവിനെതിരെ ഇപ്പൊ ചുമത്തിയേക്കുന്നത് ആത്മഹത്യ പ്രേരണ കുറ്റം, അതുപോലെ തന്നെ മാനസികമായിട്ട് തളർത്തല്, അങ്ങനെ മാനസികമായിട്ട് തളർത്തിയിട്ട് പീഡിപ്പിക്കല്, അങ്ങനെയുള്ള വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് ഈ കേസിന്റെ പരിധിയിൽ ഭർത്താവിന്റെ കുടുംബക്കാരും പെടും. കാരണം മകൻ ഇങ്ങനൊരു തോന്നിവാസം, നിറത്തിന്റെ പേരിൽ മകൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഉമ്മയായാലും വീട്ടുകാരായി കഴിഞ്ഞാലും അവനെ പറഞ്ഞ് തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതിരുന്നാൽ അവനിപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, നിറമുള്ള പെണ്ണിനെ വേണം, അങ്ങനെയൊക്കെ അവന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി നിറമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർ ആദ്യം തന്നെ ഒഴിവാക്കണമായിരുന്നു. ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് ഒരു സാധു പെൺകുട്ടിയെ എത്തിക്കരുത്. കാരണം അതിന്റെ മനസ്സ് അത്രക്കും ലോലമായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ആത്മഹത്യയിലേക്ക് പോയത്. ആ കുട്ടി കുട്ടിയുടെ ബന്ധുവിനോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പത്തൊമ്പത് വയസ്സിൽ തന്നെ ഞാൻ ഡിവോഴ്സി ആവോ എന്നുള്ളത്. കാരണം ഡിവോഴ്സി ആകാന്നുള്ളത് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം കുടുംബജീവിതത്തിലേക്ക് ഓരോ പെണ്ണ് കിടക്കുന്ന ടൈമിൽ അത്രയധികം സന്തോഷം ഉണ്ടാവും അല്ലേ? വളരെയധികം സന്തോഷത്തിലും ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഒരു ഇരുപത് ദിവസം കൊണ്ട് വീണുടഞ്ഞു പോകും. ഇരുപത് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ആത്മഹത്യ ചെയ്ത ആ ഒരു ദിവസമാ ഇരുപത് ദിവസം എന്നുള്ളത്. പക്ഷെ അതിന് മുന്നേ തന്നെ കല്യാണം കഴിഞ്ഞാൽ രാത്രി തന്നെ തുടങ്ങിയിട്ടുണ്ടാവില്ലേ ഇതുപോലെ നിറത്തിന്റെ പേരിലൊക്കെ ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക അല്ലേ? അതൊക്കെ ആ കുട്ടിക്ക് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് കോളേജിൽ നിന്ന് അയക്കാനും കുട്ടി പുറത്തിറങ്ങുന്നില്ല. വെയിൽ കൊണ്ടേ ഞാൻ കറുത്തു പോകുന്നു വിചാരിച്ചിട്ട് അത്രയധികം സ്ട്രെസ് അവൾക്ക് പിടിച്ചിട്ടുണ്ട്. അവൾക്ക് മാനസികമായിട്ട് അവൾ തളർന്നു പോയി. അതുകൊണ്ട് തന്നെയാണ് ആത്മഹത്യയിലേക്ക് പോയത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ കേസ് വരുമ്പോൾ സന്തോഷിക്കാനാ തോന്നുന്നത്. കാരണം ആ ഒരു പെങ്കുച്ച് ജീവിതത്തിലേക്ക് കടക്കുന്നേ ഉള്ളൂ, അതിനുള്ളിൽ തന്നെ അതിനെ അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞു. ഈ പത്തൊമ്പത് വയസ്സുള്ള മോളെ മാനസികമായിട്ട് തളർത്തിയത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടാ. ഒന്ന് നിറത്തിന്റെ പേരിൽ, രണ്ടാമതായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ള പേരിൽ. ഇതൊക്കെ ആദ്യം തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയധികം പ്രശ്നമുണ്ടാവുകയില്ല. അവനായി കഴിഞ്ഞാലും അവൾക്കായി കഴിഞ്ഞാലും വേറെ നല്ല ജീവിതം കിട്ടുമായിരുന്നു. ഇപ്പോൾ രണ്ടുപേരുടെ ജീവിതം ഇല്ലാതായി. ഏതൊരു പുരുഷനായി കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്വപ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വധുവിനെ കിട്ടുന്നതൊരു കാത്ത്, അല്ലാതെ ഇരുന്നാൽ കല്യാണം കഴിക്കണ്ട. എന്നെ പോലത്തെ ആൾക്കാർക്കൊന്നും കല്യാണം കഴിച്ചിട്ടും കാര്യമില്ല. കാരണം ഏത് പെണ്ണ് വന്നാലും എന്തെങ്കിലും ഒരു കുറ്റവും കുറവും കണ്ടെത്തും. അതിനെ കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് അമ്മായി അമ്മമാരുണ്ടാവും. കാരണം ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് കയറിപ്പോന്ന പെൺകുട്ടിയാ അല്ലേ, കൂടുതലും ലേഡീസ് അങ്ങനെയാ.
അപ്പൊ അങ്ങനെ പോകുന്ന ടൈമിൽ ഈ പെൺകുട്ടി ആദ്യം വിചാരിക്കെന്താ, അമ്മായി അമ്മ എന്ന് പറയുന്നത് സ്വന്തം അമ്മയാണ് അല്ലെങ്കിൽ ഉമ്മയാണ് അല്ലേ, അങ്ങനെയല്ലേ വിചാരിക്കുക. സ്വന്തം ഭർത്താവിനെ നൊന്ത് പ്രസവിച്ച ഉമ്മയാണെന്ന് വിചാരിച്ചിട്ട് പലതരത്തിലുള്ള കോംപ്രമൈസിനും അവർ തയ്യാറാവും. പക്ഷെ ഈ അമ്മായി അമ്മക്ക് ഈ വന്ന് കയറിയ പെണ്ണിനെ സ്വന്തം മോളെ പോലെ കാണാൻ കഴിയില്ല, മരുമോളായിട്ടും കാണാൻ വേണ്ടി കഴിയില്ല. വീട്ടിലെ വേലക്കാരത്തിയായിട്ട് അല്ലെങ്കിൽ തൻ്റെ മകനെ നോക്കാൻ വേണ്ടിയിട്ട് വന്നൊരാൾ ആ ഒരു ലെവലിൽ കാണുക. അല്ലെങ്കിൽ മകന്റെ കുട്ടികളെ ആയിക്കഴിഞ്ഞാലും ഇത് എടുത്തു പോലും നോക്കാത്ത ആൾക്കാരുണ്ട്. കാരണം മകന്റെ കുട്ടിയോടുള്ള ദേഷ്യം കണ്ടില്ല, ഈ പെണ്ണിനോടുള്ളത് എന്തോ ഒരു വ്യക്തിവൈരാഗ്യം തീർക്കുന്ന പോലെയാ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അമ്മായിയമ്മമാരുണ്ടെങ്കിൽ തീർച്ചയായും തൻ്റെ മക്കളെ കെട്ടിച്ചിട്ടൊരു പെണ്ണിന്റെ കയ്യിൽ കൊടുക്കണ്ട. കാരണം നിങ്ങൾ തന്നെ പോറ്റിക്കോ, മരണം വരെ നിങ്ങൾ തന്നെ നോക്കിക്കോ. കാരണം ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് അവളുടെ ജീവിതം അങ്ങ് നശിപ്പിക്കണ്ട. ഇപ്പൊ വെറുതെ അല്ല ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ കല്യാണത്തിനോട് വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇതുപോലുള്ളല്ലേ അനുഭവിക്കുന്നത്. ഒരു വീട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചിരിക്കുമ്പോൾ കെട്ടിക്കേറുന്ന വീട്ടിൽ ആ പെണ്ണ് നരകമായിട്ട് തോന്നുന്നു. കൂടുതൽ ആൾക്കാർ എന്തോ കുറച്ച് പേർക്ക് ഒരു ഭാഗ്യം ചെയ്ത കുറച്ച് പേരുണ്ടാവും, അപ്പൊ അവർക്ക് നല്ല അമ്മായിയമ്മമാരൊക്കെ കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ പരിഹരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്. ഏകദേശം എന്ന് വെച്ചാൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം അമ്മായിയമ്മമാർക്ക് മരുമക്കളെ കണ്ടുകൂടാ ആ ഒരു നിലക്കുള്ള ആൾക്കാർ. ഇനിയിപ്പോ സ്വന്തം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയക്കൂല. ഇനി പുറത്തൊന്ന് ഇറങ്ങിയിട്ട് ഭർത്താവിന്റെ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങാന്ന് വിചാരിച്ചാൽ ആദ്യം സമ്മതിക്കില്ല. ഒരു ടൂർ വരെ പോകാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല. അങ്ങനത്തെ അവസ്ഥയിൽ മരുമക്കളെ എന്താ പറയുക, ഒരു ശിക്ഷ കൊടുക്കുന്ന പോലെ, കല്യാണം കഴിഞ്ഞൊരു ശിക്ഷിക്കുന്നത് പോലെ. അങ്ങനെയുള്ളത് കൊണ്ടാണ് പല പെൺകുട്ടികളും ഇപ്പൊ കല്യാണത്തിന് സമ്മതിക്കാത്തത്. ശരിക്കും പറഞ്ഞാൽ കല്യാണ ടൈമിൽ പുരുഷന്റെ ജോലിയും സമ്പാദ്യവും നോക്കുന്നതിലുപരി അവന്റെ സ്വഭാവവും വീട്ടുകാരുടെ സ്വഭാവവും കൂടി ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാ. അങ്ങനെ ആവുമ്പോഴേന്ന് ഈ കയറിപ്പോന്ന പെണ്ണിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ചധികം സെലിബ്രിറ്റി ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ കല്യാണം കഴിഞ്ഞപാട് സെപ്പറേറ്റ് അങ്ങ് മാറി താമസിക്കുമല്ലേ, പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വന്നാൽ മതി. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഒന്നും പ്രശ്നമില്ല. പക്ഷെ അങ്ങനെയല്ലാത്ത കുറേ പേരുണ്ടല്ലോ നമ്മുടെ കേരളത്തില്. അപ്പൊ അവരുടെയൊക്കെ ജീവിതം അധോഗതി എന്നുള്ള അവസ്ഥയിലൊക്കെ പോകുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇതുപോലെ പ്രവർത്തിക്കുന്ന അമ്മായിയമ്മമാർക്ക് കൂടി നല്ലൊരു നടപടി നിയമത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ മതി. എങ്കിലേന്ന് കയറിപ്പോന്ന വീട്ടില് പെൺകുട്ടിക്ക് സ്വസ്ഥതയിൽ നിൽക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഏതൊരു പെൺകുട്ടി ആയിക്കഴിഞ്ഞാൽ സ്വന്തം ഭർത്താവിന്റെ സ്നേഹത്തിലും വീട്ടുകാരുടെ സ്വഭാവത്തിൻ്റെയും നന്നായിട്ട് വരും. ഇനി പറയാം പെൺകുട്ടികളും അമ്മായിയമ്മമാരെ ക്രൂരമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അമ്മായിയമ്മമാരുടെ സ്വഭാവദൂഷ്യം കൊണ്ട് ചെയ്യുന്ന പെൺകുട്ടികളാണ് കൂടുതലുള്ളത്. അമ്മായിയമ്മമാരെ സ്വന്തം അമ്മയായിട്ട് കാണുന്ന മരുമക്കൾ തന്നെയാണ് കൂടുതലുള്ളത്. നിങ്ങളൊന്ന് നല്ലൊരു സ്വഭാവമായിട്ടൊന്ന് നോക്കൂ, അവര് നിങ്ങളെ അതിലുപരി സ്നേഹിക്കും. അതിലൂടെ ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിന് സ്വസ്ഥതയും സമാധാനം ഉണ്ടാകുന്നത്. ഈ അമ്മായി അമ്മ പോരുകൊണ്ട് എത്രയധികം കുടുംബം ഇല്ലാതായിട്ടുണ്ട്, എത്രയധികം പേര് ഇതുപോലെ മരണത്തിനിടയായിട്ടുണ്ട്. ഒന്ന് നന്നാക്കുക, സ്വഭാവം നന്നാക്കിയാൽ ആണിനായാലും പെണ്ണിനായാലും നല്ലത് തന്നെ. ഈ മകന്റെ സ്വഭാവദൂഷ്യം കൊണ്ട് ആ ഉമ്മാക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ആ പത്തൊമ്പത് വയസ്സുള്ള മോളെ മരണത്തിന് വിട്ടുകൊടുത്തതിൽ ഈ ഉമ്മ ആയിക്കഴിഞ്ഞാലും ഒരു പങ്കാളി തന്നെയാണ്. ഉമ്മയുടെ കാല് പിടിച്ചിട്ട് ആ കൊച്ചു കരഞ്ഞിട്ടുണ്ട്.
അന്നേരം പോലും ഈ മകനോട് സംസാരിച്ചൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഉമ്മയെ നിന്നിട്ടില്ല. ഇനി സംസാരിച്ച് ക്ലിയർ ആക്കിയാലും ഇവന്റെ സ്വഭാവം മോശമാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി അങ്ങത്തോളം ജീവിതാവസാനം വരെ കഷ്ടത്തിലായിരിക്കും. പക്ഷെ ആ മോൾക്കായി കഴിഞ്ഞാലും വേറൊരു നല്ല ജീവിതം കിട്ടുമെന്ന് വിശ്വസിച്ചിട്ട് ജീവിക്കാനുള്ളൊരു മനസ്സും പടച്ചവൻ കൊടുത്തില്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇവനെ പോലത്തുള്ള ആൾക്കാർക്ക് കറക്റ്റ് ശിക്ഷ തന്നെ കൊടുക്കണം. ഇനി ഇതുപോലുള്ളൊരു ആത്മഹത്യയോ അല്ലെങ്കിൽ പീഡനത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങളോ ഒന്നും നടക്കാതിരിക്കട്ടെ.